അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. ഇന്നലെയായിരുന്നു ഈശ്വർ മാൽപേ അർജുന്റെ വീടായ കോഴിക്കോട് ജില്ലയിലെ കണ്ണാടിക്കലിലുള്ള വസതിയിലെത്തിയത്. ഈശ്വറിന്റെ കൂടെ മറ്റ് ടീമംഗങ്ങളുമുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട വാർത്ത ഇപ്രകാരമാണ്. കോഴിക്കോട് കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ വീട്ടിലെത്തി ഈശ്വർ മാൽപേ. ഉച്ചയോടെയാണ് ഈശ്വർ മാൽപേ കണ്ണാടിക്കലിലെ വീട്ടിലെത്തിയത്. അർജുന്റെ വീട്ടിലെത്തിയത് കുടുംബത്തെ സമാധാനിപ്പിക്കാനാണെന്ന് ഈശ്വർ മാൽപേ പറഞ്ഞു. തിരച്ചിൽ നടത്തുമ്പോൾ വലിയ പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നു. അനുമതി നേടുന്നതിനാണ് ഏറ്റവും പ്രതിസന്ധി നേരിട്ടത്. ഒരു ദിവസം വെള്ളത്തിലിറങ്ങാൻ അനുവദിച്ചാൽ അടുത്ത രണ്ട് ദിവസം ഇറങ്ങാൻ അനുമതി നിഷേധിക്കും. മണ്ണിടിച്ചിലിൽപ്പെട്ട എട്ട് പേരുടെ മൃതദേഹം കിട്ടി. മൂന്ന് പേരെ ഇനിയും കിട്ടാനുണ്ട്. അർജുന്റെ വണ്ടിയുടെ ജാക്കിയും കയറും കണ്ടെടുക്കാനായി. കയറ് കിട്ടിയ സ്ഥലത്ത് ഒരുപാട് മണ്ണ് നീക്കം ചെയ്യാനുണ്ട്. ഡ്രഡ്ജിംഗ് മെഷീൻ കൊണ്ടുവന്ന് മണ്ണ് നീക്കം ചെയ്യണം. അഞ്ച് ദിവസമെങ്കിലും ഡ്രഡ്ജിംഗ് നടത്തേണ്ടി വരും. മുപ്പത് അടിയിൽ മണ്ണ് അടിഞ്ഞിട്ടുണ്ട്. ഡ്രഡ്ജർ എത്തിക്കാനുള്ള ഫണ്ടില്ലാത്ത രീതിയിലാണ് കർണാടക സർക്കാരിന്റെ നിലപാട്. കേരള സർക്കാരും വിഷയത്തിൽ ഇടപെടണം. അർജുന്റെ മൃതദേഹമെങ്കിലും വീട്ടിൽ എത്തിക്കുമെന്ന് അർജുന്റെ അമ്മയ്ക്ക് വാക്ക് നൽകിയിരുന്നു. ഞങ്ങളുടെ സംഘത്തിൽ പത്ത് പേരുണ്ട്. അർജുനെ കണ്ടെത്തുക എന്നത് ഞങ്ങൾ പ്രതിജ്ഞ പോലെ എടുത്തിരിക്കുകയാണെന്നും അർജുൻ മാൽപേ പറഞ്ഞു. ഒരു മാസം മുൻപാണ് ഷിരൂരിൽ മണ്ണിടിച്ചിലിൽപ്പെട്ട് അർജുനും തടികയറ്റിയ ലോറിയും കാണാതായത്. കരയിലും വെള്ളത്തിലും തിരച്ചിൽ നടത്തിയെങ്കിലും അർജുനെ കണ്ടെത്താനായില്ല. വെള്ളത്തിൽ കാണാതാവുന്നവർക്കായി തിരച്ചിൽ നടത്തുന്ന സന്നദ്ധ പ്രവർത്തകനാണ് കർണാടക സ്വദേശിയായ ഈശ്വർ മാൽപേ.